Hi friends, welcome to my channel. അപ്പം ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്ന ഒരു പുതിയ റെസിപ്പി ആയിട്ടാണ്. ഈ റെസിപ്പി ആരും ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല, അതുപോലത്തെ പുതിയൊരു റെസിപ്പിയാണിത്. അപ്പം ഞാൻ അതിനു മുമ്പ് ഒരു കാര്യം പറയാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ തൊട്ടപ്പുറത്തൊരു കുഞ്ഞു ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടെ ഒന്ന് ഇനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പം ഞാൻ ഒരുപാട് സംസാരിപ്പിച്ച് വെച്ച് നീട്ടുന്നില്ല. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ അതിനുവേണ്ടി എന്തൊക്കെ തിങ്സ് ഇവിടെ എടുത്ത് വെച്ചേക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിനുവേണ്ട തിങ്സാണ് കടലമാവ്, ആറ് മുട്ട, പിന്നെ ഒരു സവാള കട്ട് ചെയ്തത്, തക്കാളി, മല്ലിയില, പച്ചമുളക്, മുളക് പൊടി, ഉപ്പ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ആറ് മുട്ടയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര മുട്ട വേണോ അതിനനുസരിച്ച് എടുക്കാം. നമ്മുടെ സാധനങ്ങൾ എത്ര ഉണ്ടോ അതിനനുസരിച്ച് നമുക്ക് മുട്ട എടുക്കാൻ സാധിക്കും. ഞാനിവിടെ ആദ്യമായിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കടലമാവും പിന്നെ മുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ ആവശ്യത്തിന് വാട്ടറും ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, കാരണം ഒരുപാട് വെള്ളം ഒഴിച്ചാൽ ഭയങ്കര ലൂസായി പോകും. അപ്പോൾ കുറച്ച് വാട്ടർ ഒഴിച്ച് അരച്ചാൽ മതി. അപ്പോൾ നല്ലൊരു പേസ്റ്റ് രൂപത്തിലായി വരും. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തരാം ഞാൻ എങ്ങനെ അരച്ചെടുത്തോണ്ട് വരുന്നതെന്ന്. കണ്ടോ, ഞാനിപ്പോൾ എടുത്തുകൊണ്ട് വന്നേക്കുന്നത് കണ്ടോ, ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ ആക്കിയെടുക്കാം. നമുക്കിത് ഒരു ബൗളിലോട്ട് മാറ്റി ഒഴിക്കാം. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റിലോട്ട് നമുക്കിനി മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ മിക്സ് ചെയ്യുന്നുണ്ട്, ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കൊരു ബൗൾ എടുക്കാം. ബൗളെടുത്ത് അതിനകത്തോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുട്ടയെല്ലാം നമുക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഞാൻ എല്ലാ മുട്ടയും ഇവിടെ പൊട്ടിച്ചിടുന്നുണ്ട്. ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കുക. മൊത്തം പൊട്ടിച്ചിടുന്നത് ഞാനിവിടെ കാണിക്കുന്നില്ല, മൂന്നെണ്ണം പൊട്ടിച്ചിടുന്നതേ കാണിക്കുന്നുള്ളൂ. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് തക്കാളി കട്ട് ചെയ്ത് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ പച്ചമുളക് ചെറിയ പീസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ മല്ലിയില എടുത്ത് വെച്ചേക്കുന്ന അതും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഒരു സവാള ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിൻ്റെ കൂടെ ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കാം. പൊട്ടിച്ചൊഴിച്ച് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
നമുക്കൊരു പാൻ എടുക്കാം. പാനിനകത്തോട്ട് കുറച്ച് ഓയിൽ തേച്ചിട്ട് നമുക്ക് ഈ മുട്ടയുടെ പകുതി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാനിവിടെ പൊരിച്ചെടുക്കുന്നത്. ആദ്യം ഒരു പ്രാവശ്യം പൊരിച്ചെടുക്കുന്നുണ്ട്, അപ്പോൾ നല്ല കട്ടിയായിട്ട് വരുന്നുണ്ട്. അതിനുശേഷം ഈ മുട്ടയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ തിരിച്ചിടത്തില്ല, വൺ സൈഡ് ഇത് പൊരിക്കത്തുള്ളൂ. പൊരിച്ചതിന് ശേഷം നമ്മൾ ആ രണ്ട് സൈഡും ഇത് മടക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ കാണിക്കുന്നുണ്ട് എങ്ങനെയാണെന്ന്. അതേ രീതിയിലാണ് ഇവിടെ മടക്കി വെച്ച് നമുക്ക് എടുക്കേണ്ടത്. അതിന് ശേഷമാണ് ഇത് കട്ട് ചെയ്യുന്നതൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ മുട്ട തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. നന്നായിട്ടൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. പാത്രത്തിലോട്ട് സെർവ് ചെയ്തതിന് ശേഷം നമുക്ക് ചെറിയൊരു നൈഫ് ഉപയോഗിച്ച് കട്ട് ചെയ്യാം. ഞാനിപ്പോൾ കട്ട് ചെയ്യുന്ന കണ്ട് ഈ ഒരു സൈസിൽ വേണം കട്ട് ചെയ്യാൻ. ഇതിൽ ഒരുപാട് ചെറുതായി പോകാൻ പാടില്ല, വലുതായാലും കുഴപ്പമില്ല. ചെറുതായാൽ നമുക്ക് പൊടിഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതിന് വേണ്ടിയാണ് ഞാൻ ഈ അളവ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതേ ഒരളവിൽ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ.
നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പീസ് നമുക്ക് ഈ കടലമാവിൽ മുക്കി പൊരിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഓയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ഹീറ്റ് ആവുന്നുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എത്ര സിമ്പിളാണ്, വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ഉണ്ടാക്കിയ ഒരു റെസിപ്പി അല്ലേ ഇത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതേപോലത്തെ റെസിപ്പി വീട്ടിലുണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അതേപോലെ വലിയവരും ഉണ്ടാക്കി കഴിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം. അപ്പം ഞാൻ അടിപൊളി ഒരു വീഡിയോയുമായി നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ.